പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ പലർക്കും തോന്നിയിട്ടുണ്ടാകും ഈ YouTube ചാനൽ എന്തിനെന്നുള്ളത് നിങ്ങൾക്ക് പലർക്കും തോന്നിയിട്ടുണ്ടാകും. അപ്പോൾ ഈ തോന്നാനുള്ള കാരണവും അതിനുള്ള പരിഹാരമാണ് പറയാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടൊന്ന് കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഈ യൂട്യൂബിനെ കുറിച്ച് 2% അറിവുള്ളവർ പറഞ്ഞു കേട്ടിട്ടായിരിക്കും നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അതായത് അവർ പറയുന്നത് ഇങ്ങനെയായിരിക്കും, 1000 സബ്സ്ക്രൈബർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസയൊക്കെ സമ്പാദിക്കാമെന്നുള്ള രീതിയിൽ പറഞ്ഞു കേട്ടിട്ടാണ് നമ്മൾ ഈ YouTube ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഈ 1000 സബ്സ്ക്രൈബർ ഉണ്ടാക്കാനുള്ള ബത്തപ്പാടിൽ ഇങ്ങനെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ഓട്ടത്തിലായിരിക്കും. ഇങ്ങനെ ഓടുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് ഇത് 1000 സബ്സ്ക്രൈബർ മാത്രമല്ല 4000 വാച്ച് അവർ കൂടി നമുക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇത്രയും സമയം നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുള്ള ഇപ്പൊ 1000 എക്സാമ്പിളായിട്ട് 1000 സബ്സ്ക്രൈബർ നമ്മൾ തികച്ച സമയത്ത് നമ്മൾ ഷോർട്ട് വീഡിയോ മാത്രം ഇട്ടാണ് നമ്മൾ ഈ 1000 സബ്സ്ക്രൈബർ തികച്ചത്. പക്ഷെ ആ സമയങ്ങളിൽ നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വാച്ച് അവർ സ്വല്പം പോലും ഇങ്ങനെ കംപ്ലീറ്റ് ആവത്തില്ല. ഇപ്പോൾ ഇത്രയും ഷോർട്ട് വീഡിയോയിൽ ഇപ്പോൾ ഒരു വീഡിയോ എല്ലാം ചിലപ്പോൾ നമ്മൾ ലോങ് വീഡിയോ എല്ലാം ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം 10-9 വാച്ച് അവർ വല്ലതും കയറിയിട്ടുണ്ടായിരിക്കും ചിലപ്പോൾ. അതുപോലും ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമുക്ക് വാച്ച് അവർ സ്വല്പം പോലും കാണില്ല. പിന്നെ നമ്മൾ മുന്നോട്ടുള്ള ഓട്ടം എന്തായിരിക്കും? ഈ വാച്ച് അവറിന് വേണ്ടിയായിരിക്കും. നമുക്ക് ഈ വാച്ച് അവറിന് വേണ്ടിയുള്ള മുന്നോട്ടുള്ള ഓട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമുക്കാരും പറഞ്ഞു തന്നതായിട്ടുള്ള അറിവൊന്നും കാണത്തില്ല. നമുക്ക് ഇതുകൊണ്ടൊക്കെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ലോങ് വീഡിയോ ഇടണമെന്നുള്ള കാര്യം അറിയത്തില്ല. അപ്പോഴും നമ്മൾ എന്താണ് ചെയ്യുന്നത്? മറ്റുള്ളവർ പറയും ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് വാച്ച് അവർ കയറണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി നിങ്ങൾ ലൈവ് ഇട്ടാൽ മതി എന്നുള്ള രീതിയിൽ 1000 സബ്സ്ക്രൈബറൊക്കെ തികച്ച് മുന്നോട്ട് പോയി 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 നമുക്ക് ലൈവൊക്കെ ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോയി. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ആദ്യമേ തന്നെ ഇങ്ങനെ ലൈവ് ചെയ്യാൻ വാച്ച് അവർ കയറണമെന്നുണ്ടെങ്കിൽ ലൈവ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുള്ള അറിവ് വെച്ചിട്ട് നമ്മൾ അതിനുവേണ്ടി മുന്നോട്ട് ഇങ്ങനെ പോകും. പോകുന്നുണ്ടേ നമ്മൾ കുറേ പോയി ഒരു 10,000 സബൊക്കെ കഴിഞ്ഞ് താണ്ടിയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്തായിരിക്കും നമുക്ക് ഇങ്ങനെയുള്ള തോന്നൽ വരുന്നത്. ഇങ്ങനെയുള്ള തോന്നൽ YouTube ചാനൽ എന്തിന് YouTube ചാനൽ എന്നുള്ള നമുക്ക് ഇങ്ങനെയുള്ള ഒരു തോന്നലൊക്കെ വരും. എന്തിന് ഇത്രയും ഒരുപാട് ഇത്രയും ബുദ്ധിമുട്ടിയൊക്കെ നമ്മൾ മുന്നോട്ടുള്ള ആ ഒരു എന്തിന് എന്നുള്ള ഒരു തോന്നൽ ആ സമയത്തൊക്കെ വരും. അത് എന്തുകൊണ്ടാണ് വരുന്നത്? നിങ്ങൾക്ക് വരുന്നതിനുള്ള കാരണം ഇതാണ്. നിങ്ങൾ ആദ്യമേ തൊട്ടേ ഇതിനുള്ള ശരിയായിട്ടുള്ള അറിവ് നേടാതെയാണ് നിങ്ങൾ മുന്നോട്ട് വന്നത്. അതായത് ആദ്യം തൊട്ടേ നിങ്ങൾ ഈ ഷോർട്ട് വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ ലോങ് വീഡിയോ ഇട്ട് നിങ്ങൾ മുന്നോട്ട് വന്നായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇത് വരത്തില്ലായിരുന്നു, ഇങ്ങനെയുള്ള തോന്നൽ വരത്തില്ലായിരുന്നു. മനസ്സിലായോ? അപ്പൊ ഈ തോന്നൽ വന്നതിന് കാരണം നിങ്ങൾ തന്നെയാണ്. യൂട്യൂബ് ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാതെ ലാസ്റ്റ് മൂമെന്റ് വന്നിട്ട്, അതായത് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടിയൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ മാത്രം ഇട്ട് മുന്നോട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ലൈവൊക്കെ ഇട്ട് മുന്നോട്ട് പോയി. അപ്പൊ ആ സമയത്തൊക്കെയാണ് നമുക്ക് ഇങ്ങനെയുള്ള തോന്നൽ വരുന്നത് അല്ലേ? ഇങ്ങനെ അതായത് വാച്ച് അവർ കയറുന്നില്ല, വാച്ച് അവർ എന്തുകൊണ്ട് കയറാത്തതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. വാച്ച് അവർ കയറണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നിങ്ങൾ ആദ്യം തൊട്ടേ നിങ്ങൾ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ട് മുന്നോട്ട് വരുന്ന ആ സമയം തൊട്ടേ നിങ്ങൾ ലോങ് വീഡിയോയും അതിന്റെ കൂട്ടത്തിൽ ഇട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു തോന്നൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ഉണ്ടാവത്തില്ല. അപ്പൊ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഇപ്പം തന്നെ നിങ്ങൾക്ക് ഒന്നും പിഴച്ചു പോയിട്ടില്ല. 1000 സബോ 5000 സബൊക്കെ ഉള്ളവർ പോലും നിങ്ങൾക്ക് ലോങ് വീഡിയോ നിങ്ങൾ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ, അഥവാ കുറച്ച് ലോങ് വീഡിയോ ഇട്ടിട്ടുള്ളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ആഴ്ചയിൽ ഒരു 2 ലോങ് വീഡിയോ വെച്ച് ഇനി ഇടാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനി ഇട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഈ പറഞ്ഞതിൽ നിന്ന് 100% വ്യത്യാസം ഉണ്ടാവും. വാച്ച് അവർ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് കയറാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, അപ്പൊ അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നല്ല രീതിയിൽ ലോങ് വീഡിയോ ആഴ്ച 2 വീഡിയോ ഇട്ടാലും മതി. നിങ്ങൾ ആഴ്ച മിനിമം ഒരു 2 വീഡിയോ എങ്കിലും ഇടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഇട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വാച്ച് അവറിന്റെ പുറകെ ഓടേണ്ട ആവശ്യമൊന്നും വേണ്ടി വരത്തില്ല. ആ സമയം ഏതെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ വൈറലായി യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് ഏതെങ്കിലുമൊക്കെ വീഡിയോ വൈറലായിട്ട് നമുക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആകും. സബെല്ലാം എല്ലാവർക്കും പെട്ടെന്ന് തേക്കാനായിട്ട് ഇപ്പോൾ സാധിക്കും. എന്താണെന്ന് വെച്ചാൽ ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങൾക്ക് സബ് പെട്ടെന്ന് സബ് വരും. അതുപോലെ തന്നെ നിങ്ങൾ ലൈവ് ഇട്ട് കഴിഞ്ഞാലും അതിലും സബ് കൂടുകയും ചെയ്യും. ലൈവ് ഇട്ട് കഴിഞ്ഞാൽ 2 പ്രയോജനമുണ്ട്, നിങ്ങൾക്ക് സബും കൂടും, നിങ്ങൾക്ക് വാച്ച് അവറും കയറും. ഈ 2 പ്രയോജനമുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് വാച്ച് അവർ നല്ല രീതിയിൽ കയറണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് നിങ്ങൾ ലോങ് വീഡിയോ ആണ് ഇടുന്നത്. അപ്പൊ ഈ ഒരു കാര്യം ശ്രദ്ധയിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ടുള്ള യാത്ര. അപ്പൊ നിങ്ങൾക്ക് അതിനുള്ള ഞാനിപ്പം 2 കാര്യം അതിനുള്ള പരിഹാരവും ഞാൻ പറഞ്ഞു. പരിഹാരം ഇതാണ്, നിങ്ങൾക്ക് തോന്നൽ വന്നത് എന്താണെന്നുള്ളത് അതും ഞാൻ പറഞ്ഞു. 10,000 സബൊക്കെ ആയിട്ടും വാച്ച് അവർ കംപ്ലീറ്റ് ആവാത്തവരെ അറിയാം. 20,000 സബൊക്കെ ആയിട്ടും വാച്ച് അവർ കംപ്ലീറ്റ് ആവാത്തവരെ എനിക്കറിയാം. എനിക്കപ്പോൾ അറിയാം അവരുടെ പോരായ്മ എവിടെയാണെന്ന് എനിക്കറിയാം. അപ്പൊ ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഉണക്ക് ലോങ് വീഡിയോ ഇട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ലോങ് വീഡിയോ കൂടെ നമ്മൾ ആദ്യം തൊട്ടേ സ്റ്റാർട്ടിങ് തൊട്ടേ നമ്മൾ ഇട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരത്തില്ല എന്നുള്ള ഈ ഒരു അറിവ് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഓരോ ചാനലുകാരും ഇനി പുതിയതായിട്ട് തുടങ്ങാനിരിക്കുന്ന ചാനലുകാരായാൽ പോലും നിങ്ങളപ്പം എന്ത് ചെയ്യണം, ആദ്യമേ ഷോർട്ട് വീഡിയോ ഇട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ പോലും നിങ്ങൾ ലോങ് വീഡിയോ ആഴ്ചയിൽ ഒരു 2 ലോങ് വീഡിയോ എങ്കിലും കൂട്ടത്തിൽ തന്നെ ഇട്ട് ഇട്ട് മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള മെയിനായിട്ടുള്ള കാരണം പുതിയ പുതിയ ചാനലുകാരിപ്പം വരുന്നവരെല്ലാം എന്താണ് ചെയ്യുന്നത്, ഈ സബിന്റെ പുറകെയുള്ള ഓട്ടമാണ്. സബിന്റെ പുറകെ ഓടുന്നുണ്ടെങ്കിൽ പുതിയ പുതിയ ഈ ലൈവൊക്കെ ചെയ്യുന്ന ചാനലിലൊക്കെ പോയിട്ട് സബ് കൂട്ടാനായിട്ട് സാധിക്കും. പക്ഷെ അവർ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം ഇതാണ്, ലോങ് വീഡിയോ ഇടാറില്ല. അവർ ലോങ് വീഡിയോ ഇടാതെ മുന്നോട്ടുള്ള പോക്കാണ്. അപ്പോൾ അവരങ്ങോട്ട് മുന്നോട്ട് പോയിട്ടുള്ള ബുദ്ധിമുട്ട് എനിക്കറിയാം, എനിക്ക് നല്ലോണക്കറിയാം. അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.